നമസ്കാരം. brittain പെട്ടു, പുതിനും റഷ്യയും ചേർന്ന് പൂട്ടിക്കെട്ടി. ഇത്രയും നാൾ ഒളിഞ്ഞും മറഞ്ഞും നിന്ന് റഷ്യക്കെതിരെ പൊരുതിയ ബ്രിട്ടനെ ഇത്തവണ russia കയ്യോടുകൂടിയാണ് പൊക്കിയത്. എന്തായാലും ഇത് മറ്റാരുമല്ല വെളിപ്പെടുത്തിയത്, സാക്ഷാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തന്നെയാണ്. എന്താണെന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. അമേരിക്കയ്ക്കൊപ്പം നിന്ന് ഏത് നാറ്റോ രാജ്യം റഷ്യയ്ക്ക് നേരെ പ്രവർത്തിച്ചാലും ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമെന്ന സന്ദേശം ലോകത്തിന് നൽകാൻ russia ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് ദീർഘദൂര മിസൈൽ അയക്കാൻ ഉക്രൈന് brittain അനുമതി നൽകിയതും തുടർന്ന് ukraine അത് ഉപയോഗിച്ചതുമാണ് ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിക്കാനായി റഷ്യയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അത്യന്തം അപകടകാരിയായ ഒറീഷ്നിക് മിസൈൽ ഉക്രൈനിലേക്ക് തൊടുത്തുവിട്ട russia ഈ മിസൈലിന്റെ പരിധിയിൽ ബ്രിട്ടനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. ആണവ പോർമുന വഹിക്കാൻ പറ്റുന്നതും ലോകത്ത് ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്തതുമായ ഈ മിസൈലിന്റെ ആദ്യ പരീക്ഷണത്തിന് ശേഷം ബ്രിട്ടനിലെ R A F Lakenheath ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാന ബ്രിട്ടീഷ് സൈനിക താവളങ്ങളിൽ അജ്ഞാതരായ ഒന്നിലധികം ഡ്രോണുകൾ നിരീക്ഷണ പറക്കലുകൾ നടത്തിയിട്ടുമുണ്ട്. ഇതാകട്ടെ ആക്രമിക്കുന്നതിന് മുൻപായി russia നടത്തിയ നിരീക്ഷണമായിട്ടാണ് അമേരിക്കയും ബ്രിട്ടനും സംശയിക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയാണ് അജ്ഞാത ഡ്രോണുകൾ സംബന്ധമായ സ്ഥിരീകരണം നൽകിയിരിക്കുന്നത്. ഇപ്പോഴും ആണവായുധം ശേഖരിക്കപ്പെട്ടിട്ടുള്ളതിനാൽ തന്നെ russia ഇവിടെ ആക്രമണം നടത്തിയാൽ ഈ താവളം മാത്രമല്ല, brittain തന്നെയാണ് ഈ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായി മാറുക, കത്തിച്ചാമ്പലാവുക. ബ്രിട്ടനെതിരെ പോർമുന തിരിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തിനു മുന്നിൽ ബ്രിട്ടന്റെ ഇടപെടൽ ചൂണ്ടിക്കാട്ടുന്ന കൂടുതൽ ദൃശ്യങ്ങളും russia ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ബ്രിട്ടീഷ് ആർമിയിൽ സിഗ്നൽമാനായി സേവനമനുഷ്ഠിച്ച ജെയിംസ് സ്കോട്ട് റൈസ് ആൻഡേഴ്സൺ എന്ന യുവാവിനെ പിടികൂടിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇതിന്റെ ഭാഗമായിട്ട്. റഷ്യയിലെ കുസ് മേഖലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. വിദേശ റിക്രൂട്ട്മെന്റുകൾ അടങ്ങുന്ന ഉക്രൈനിയൻ സൈന്യത്തിനോടൊപ്പം ചേർന്ന് പോരാടുന്നതിനിടയിലാണ് ബ്രിട്ടീഷുകാരൻ പിടിക്കപ്പെട്ടത്. റഷ്യൻ പ്രദേശത്തിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെ പെഗ്ലോവോ ഗ്രാമത്തിനടുത്ത് നിന്നാണ് ഇരുപത്തിരണ്ടുകാരനായ യുവാവിനെ പിടികൂടിയതെന്ന് R I A Novosti, TASS വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് Russia ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുവാവിനെ റഷ്യൻ സൈന്യം ചോദ്യം ചെയ്യുന്നതിന്റെ നിരവധി വീഡിയോകളും റഷ്യൻ ടെലിഗ്രാം ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബ്രിട്ടീഷ് ആർമിയിലെ ഒന്നാം സിഗ്നൽ ബ്രിഗേഡ്, ഇരുപത്തിരണ്ട് സിഗ്നൽ റെജിമെന്റ്, ഇരുന്നൂറ്റമ്പത്തിരണ്ട് സ്ക്വാഡ്രൺ എന്നിവയിൽ സിഗ്നൽമാനായി താൻ സേവനമനുഷ്ഠിച്ചതായി ആൻഡേഴ്സൺ സമ്മതിച്ചിട്ടുമുണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി ഇയാൾ ലണ്ടനിൽ നിന്ന് പോളണ്ടിലെ ക്രാക്കോവിലേക്ക് പോവുകയും ukraine എന്ന അതിർത്തിയിലുള്ള മെഡിക്കയിലേക്ക് എത്തുകയുമാണുണ്ടായത്. തന്റെ താല്പര്യത്തിന് വിരുദ്ധമായി നിർബന്ധിതമായിട്ടാണ് തന്നെ റഷ്യൻ മണ്ണിൽ യുദ്ധത്തിനായി അയച്ചതെന്ന് ആൻഡേഴ്സൺ പറയുന്നു. അതേസമയം തങ്ങളുടെ മുൻ സൈനികനെ പിടികൂടിയതിനെ കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം വിസമ്മതിച്ചിരിക്കുകയുമാണ്. തടങ്കലിൽ കഴിയുന്ന യുവാവിന്റെ കുടുംബത്തെ പിന്തുണയ്ക്കുകയെന്ന് മാത്രമാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം ബ്രിട്ടീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിനു പുറമെ ഇറാൻ അനുകൂല ഗ്രൂപ്പായ ഹൂതികൾക്ക് കൂടുതൽ ആധുനിക ആയുധങ്ങൾ നൽകി ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പ്രധാന നാറ്റോ രാജ്യങ്ങളിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും കപ്പലുകൾ ആക്രമിക്കാനും russia ഇടപെടൽ നടത്തുന്നതായിട്ടാണ് അമേരിക്കൻ ചേരി ആരോപിക്കുന്നത്. ഇതിൽ തന്നെ ബ്രിട്ടീഷ് കപ്പലുകൾ പ്രധാന ടാർഗറ്റായി മാറുമെന്നാണ് നാറ്റോ സംശയിക്കുന്നത്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചുള്ള പുതിയ വാർത്തയും വിവരങ്ങളുമായി വീണ്ടും എത്താം. നന്ദി.